ബിഗ് ബോസ് മലയാളത്തിന്റെ ആറാം സീസൺ അവസാനിച്ചിട്ടും ബിഗ് ബോസ് നാലാം സീസൺ ഇപ്പോഴും പ്രേക്ഷകർ മറന്നിട്ടില്ല. ഇപ്പോഴിതാ ഷോയിൽ നിന്നുള്ള ഓർമ്മകൾ പങ്കുവെക്കുകയാണ് നാലാം സീസണിലെ മത്സരാർത്ഥിയായിരുന്ന നടി ലക്ഷ്മിപ്രിയ. ഒരു ഓൺലൈൻ മീഡിയയോടാണ് ലക്ഷ്മിപ്രിയയുടെ പ്രതികരണം. ബിഗ് ബോസിൽ നിന്നും ഇറങ്ങിയ ശേഷം താൻ ഇപ്പോഴും സൗഹൃദം തുടരുന്നത് ഡോക്ടർ റോബിൻ രാധാകൃഷ്ണനുമായി മാത്രമാണെന്ന് ലക്ഷ്മിപ്രിയ പറയുന്നു. കോണ്ടാക്റ്റിലുള്ളത് റോബിൻ മാത്രമാണ്, മറ്റാരുമായും കോണ്ടാക്ട് വേണ്ടെന്ന് താൻ അന്ന് തന്നെ തീരുമാനിച്ചതാണെന്നും ലക്ഷ്മിപ്രിയ പറയുന്നു. സാധാരണ താൻ ഒരു ചെറിയ യാത്ര പോയാൽ പോലും കുറേയധികം കൂട്ടുകാരും സൗഹൃദങ്ങളുമൊക്കെ കൂടെയുണ്ടാകും. അവരുടെ കോണ്ടാക്ട് നമ്പർ മേടിച്ച് മെസ്സേജ് ചെയ്യാറുണ്ട്. അതുകൊണ്ട് തന്നെ ഭർത്താവിന് ഇപ്പോഴും അതിശയമുള്ള കാര്യമാണ് എങ്ങനെയാണ് 100 ദിവസം നിന്ന സ്ഥലത്ത് റോബിനെ മാത്രം പിക്ക് ചെയ്ത് താൻ ഇവിടെ കൊണ്ടുവന്നു എന്നത്. അവിടെ കണ്ടതെല്ലാം പൊയ്മുഖങ്ങളായതായിരിക്കാം അതിന് കാരണമെന്നും ലക്ഷ്മിപ്രിയ വ്യക്തമാക്കുന്നു. ബിഗ് ബോസ് ഷോയിൽ പോകുന്നതിന് മുൻപ് ഒറ്റ എപ്പിസോഡും താൻ കണ്ടിട്ടുണ്ടായിരുന്നില്ല എന്നും ആര്യ, വീണ എന്നിവരുടെയൊക്കെ ചെറിയ ക്ലിപ്പിങ്ങുകളല്ലാതെ താൻ ഒറ്റ എപ്പിസോഡും കണ്ടിരുന്നില്ല എന്നും ലക്ഷ്മിപ്രിയ പറയുന്നു. ബിഗ് ബോസ് എന്ന ഷോ എന്താണെന്ന് പോലും തനിക്കറിയില്ലായിരുന്നു. അങ്ങനെയാണ് ഷോയിലേക്ക് കടന്നു വന്നത്. സീസൺ 1 മുതൽ തനിക്ക് ഷോയിലേക്ക് വിളിയുണ്ടെന്നും ഏഷ്യാനെറ്റാണ് തന്റെ വളർത്തമ്മയെന്നും ലക്ഷ്മിപ്രിയ പറയുന്നു. 18 വയസ്സ് തൊട്ട് കണ്ടുകൊണ്ടിരിക്കുന്നവർ അവിടെയുണ്ട്. ആദ്യം അകത്ത് കൊണ്ടുപോകുന്നത് കണ്ണ് കെട്ടിക്കൊണ്ടാണ്. കാറിൽ കുറെ റൗണ്ട് ചെയ്യുമെന്നും കുറേയേറെ ദൂരത്താണെന്ന് നമ്മൾ കരുതുമെന്നും വന്ന സ്ഥലത്ത് തന്നെയാണ് നമ്മളെ ഇറക്കി വിടുകയെന്നും പിന്നീട് കൊണ്ടുപോകുന്നത് അവതാരകനായ മോഹൻലാലിന്റെ അടുത്തേക്കാണെന്നും ലക്ഷ്മിപ്രിയ പറയുന്നു. എൻജോയ് ചെയ്യാൻ വേണ്ടിയാണ് താൻ അവിടേക്ക് ചെന്നതെന്നാണ് ആദ്യമേ പറഞ്ഞത്. അത് കേട്ട് മോഹൻലാൽ ചിരിച്ചുവെന്നും ഷോയിൽ പോയ ശേഷം പിന്നീട് അങ്ങോട്ട് പൊരിഞ്ഞ യുദ്ധമായിരുന്നുവെന്നും ലക്ഷ്മി പറയുന്നു. 20 വർഷമായി സിനിമയിൽ വന്നിട്ട് അതിനു മുൻപോ ശേഷമോ ഒന്നും ഒരാളും തന്നോടിങ്ങനെ വഴക്കുണ്ടാക്കിയിട്ടില്ല. എല്ലാവരും ആർട്ടിസ്റ്റായാണ് കാണുന്നത്. അതിന്റെ ബഹുമാനവും പരിഗണനയും കിട്ടിയിട്ടുണ്ട്. പക്ഷേ ബിഗ് ബോസിൽ ഒരാഴ്ച കഴിഞ്ഞപ്പോഴേക്കും കരച്ചിലും പിഴിച്ചിലുമായി എന്നും ലക്ഷ്മിപ്രിയ ഓർക്കുന്നുണ്ട്. ഇൻ here വെച്ച് എങ്ങനെ പ്രതികരിക്കണമെന്ന് ഷോയുടെ അണിയറ പ്രവർത്തകർ പറഞ്ഞു തരുമെന്ന് താൻ വിചാരിച്ചു. എന്തെങ്കിലും വിഷമമുണ്ടായാൽ അവിടെ ആശ്വസിപ്പിക്കാനും ആളുണ്ടാകുമെന്ന് കരുതി. ലക്ഷ്മിപ്രിയയാണ് ഏഷ്യനെറ്റിന്റെ അഭിമാനമാണെന്നൊക്കെ പറഞ്ഞിട്ട് അവർക്ക് തന്റെ കാര്യത്തിൽ ഒരു പരിഗണനയില്ലേ എന്നൊക്കെ അവിടെ വെച്ച് ചിന്തിച്ചു പോയി എന്നും ലക്ഷ്മിപ്രിയ അഭിമുഖത്തിൽ പറയുന്നുണ്ട്. അവിടെ നിങ്ങൾ എന്ത് ചെയ്യുന്നു അതെല്ലാം നിങ്ങളുടെ ഉള്ളിൽ നിന്ന് വരുന്നതാണ്. ടാസ്ക് അല്ലാതെ ബിഗ് ബോസിൽ കയറി പുറത്തിറങ്ങുന്നത് വരെ സ്ക്രിപ്റ്റും ഒരു മണ്ണാങ്കട്ടയുമില്ലെന്നും ലക്ഷ്മിപ്രിയ വ്യക്തമാക്കുന്നുണ്ട്. അതേസമയം ബിഗ് ബോസ് മലയാളം നാലാം സീസണിൽ ഏറ്റവും കൂടുതൽ ചർച്ചയായ മത്സരാർത്ഥികളിൽ ഒരാളാണ് നടി ലക്ഷ്മിപ്രിയ. രസകരമായ നിരവധി നിമിഷങ്ങളാണ് ലക്ഷ്മിപ്രിയ പ്രേക്ഷകർക്ക് സമ്മാനിച്ചത്. അതേസമയം കടുത്ത ട്രോളുകളും ലക്ഷ്മിപ്രിയയ്ക്ക് നേരെ ഉയർന്നിരുന്നു. ഒന്നിനൊന്ന് മികച്ചു നിന്ന മത്സരാർത്ഥികളായിരുന്നു ബിഗ് ബോസ് നാലാം സീസണിൽ പ്രേക്ഷകർ കണ്ടത്. മികച്ച ഗെയിമുമായി ഷോയിൽ ഫൈനൽ വരെ എത്താനും നടി ലക്ഷ്മിപ്രിയയ്ക്ക് സാധിച്ചു.
കൂടുതൽ വാർത്തകൾക്കായി B4blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.